ആശംസകൾ അർപ്പിക്കുന്നതിനായി M L A advocate Sebastian Kulathunkal രണ്ട് വാക്ക് സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
പ്രിയങ്കരനായ യോഗാധ്യക്ഷൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങിൻ്റെ പ്രസിഡന്റ് ശ്രീ ജോൺ ദർശന, ഈ ഫുഡ് ഫെസ്റ്റ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത പാലായുടെ ബഹുമാന്യനായ എം എൽ എ, കേരള നിയമസഭയിലെ എൻ്റെ സഹപ്രവർത്തകൻ ശ്രീ മാണി സി കാപ്പൻ, ബഹുമാന്യനായ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ ശ്രീ ഷാജു വി തുരുത്തൻ, ഏറെ ആദരണീയനായ മുൻ എം പിയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റുമായ ശ്രീ മറ്റ മറ്റത്തിൽ വക്കച്ചൻ ചേട്ടനവറുകൾ, ബഹുമാന്യനായ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ എം കെ തോമസ് കുട്ടി, നമുക്കൊക്കെ സ്വാഗതം ആശംസിച്ച പ്രിയങ്കരനായ ശ്രീ ആന്റണി അഗസ്റ്റിൻ കുറ്റ്യാങ്കൽ, മറ്റ് വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യരായ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും യൂത്ത് വിങ്ങിൻ്റെയും ഭാരവാഹികൾ, ഇവിടെ ഈ ഫുഡ് ഫെസ്റ്റ് ആസ്വദിക്കാൻ കടന്നു വന്നിരിക്കുന്ന പാലായിലെ സഹൃദയരായ പ്രിയ സഹോദരി സഹോദരന്മാരെ, പാലായെ സംബന്ധിച്ചിടത്തോളം ഇതൊരാഘോഷത്തിൻ്റെ കാലമാണ്. ജൂബിലി തിരുനാൾ, അതുപോലെ തന്നെ ആഗതമാകുന്ന ക്രിസ്മസ്, നാം എല്ലാം പ്രതീക്ഷയോടെയും ആഹ്ലാദത്തോടെയും വരവേൽക്കാൻ കാത്തിരിക്കുന്ന പുതുവത്സരം, അങ്ങനെ എല്ലാം കൊണ്ടും ആഘോഷത്തിൻ്റെയും ജീവിതത്തിന് നിറം പകർത്തുന്ന സന്തോഷത്തിൻ്റെയും ഒരു സുദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിനേറെ മാറ്റുകൂട്ടാനും രുചിയുടെ ലോകത്ത് നമ്മെ ഒരുപാട് ഉയരങ്ങളിലേക്ക് കൈപിടിച്ചുയർത്താനും ഉപകരിക്കുന്ന രുചിയുടെ വൈവിധ്യങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ട് ഏതാണ്ട് പത്ത് മുപ്പത് സ്റ്റാളുകളോളം ക്രമീകരിച്ച് എല്ലാത്തരം ഭക്ഷ്യവിഭവങ്ങളുടെയും രുചിഭേദങ്ങൾ ആസ്വദിക്കാൻ പാലായിലും പൂഞ്ഞാറിലും കടുത്തുരുത്തിയിലും ഈ പ്രദേശത്താകെയുള്ള ജനങ്ങൾക്ക് അവസരമൊരുക്കിയ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ്ങിൻ്റെ ഭാരവാഹികളായ യുവ സുഹൃത്തുക്കളെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയും അവരുടെ ഈ സതുദ്യമത്തിന് എല്ലാ ആശംസകളും നേരുകയുമാണ്. പ്രിയപ്പെട്ട എൻ്റെ സ്നേഹിതൻ ബൈജു കൊല്ലംപറമ്പിൽ ഇതിലേക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, മറ്റു തിരക്കുകളുണ്ടെങ്കിലും പാലായുടെ ഏറ്റവും സുപ്രധാനമായ ഒരു രുചിലോകത്തിൻ്റെ ആഘോഷം എന്നുള്ള നിലയിൽ ഫുഡ് ഫെസ്റ്റ് അല്ലേ, തീർച്ചയായും ഞാനും എത്താം എന്ന് പറയുകയും മറ്റു ചില പരിപാടികളുടെ ക്രമീകരണങ്ങൾ നടത്തി ഇവിടേക്ക് എത്തിച്ചേരുകയും. ഇവിടെ ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് നാവിൻ്റെ രുചിഭേദങ്ങൾക്ക് ഏറ്റവും ആസ്വാദനം ഒരുക്കുന്ന വിഭവങ്ങൾ ആസ്വദിക്കുന്നതോടൊപ്പം വ്യാപാര മേഖലയുടെ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രതിസന്ധിക്ക് ഒരു പരിഹാരം അല്ലെങ്കിൽ അതിൽ നിന്ന് ഒരു ഉണർവിനും കൂടി ഇത് ഉപകരിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഓൺലൈൻ രംഗത്ത് എല്ലാ കാര്യങ്ങളും ലഭിക്കുന്നൊരു സ്ഥിതി വന്നപ്പോൾ നമ്മുടെ ഡയറക്റ്റ് മാർക്കറ്റിങ്ങിൻ്റെ അല്ലെങ്കിൽ ഷോപ്പുകളിട്ട് പ്രവർത്തിക്കുന്നവർ, അത് ഫുഡിൻ്റെ രംഗത്താണെങ്കിലും മറ്റിതര രംഗത്താണെങ്കിലും ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. ആഹാര സാധനങ്ങൾ നമ്മളൊരു ഫോൺ വിളിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഓൺലൈൻ ബുക്കിങ്ങിൽ സ്വിഗ്ഗിയും വേറെ എന്തൊക്കെയോ ഉണ്ട്. ഞാനിപ്പോൾ തോമസ് കുട്ടിയോട് ചോദിക്കാം, തോമസ് കുട്ടിക്ക് എല്ലാത്തിൻ്റെ ഒന്നും പേരറിയത്തില്ല. പിന്നെ ടൊമാറ്റോ സുമാറ്റോ അല്ലേ, ആ ഇങ്ങനെയൊക്കെയുള്ള നിരവധി സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ നമ്മൾ നേരിട്ട് പാചകം ചെയ്യുന്നിടത്തുനിന്ന് ആ പാചകം ചെയ്യുന്നവരെയും അത് വിളമ്പിത്തരുന്നവരുടെയും ഒക്കെ സന്തോഷപൂർവമായ ആ മുഖം കണ്ടുകൊണ്ട് അവരുടെ ആ ഒരു ഏറ്റവും ആതിഥ്യ മര്യാദയും എല്ലാ തരത്തിലുമുള്ള നമ്മളുടെ സേവനവും ഒക്കെ ഉറപ്പുവരുത്തിക്കൊണ്ട് കഴിക്കുന്ന ആ ഒരു ഫീല് ഒരു തരത്തിലും വീട്ടിലെത്തി ബൈക്കിൽ കൊണ്ടുതരുന്ന പാക്കറ്റ് ഫുഡിൽ ഉണ്ടാവില്ല. അപ്പോൾ നാം ഇന്ന് വരെ അനുഭവിച്ചു വന്നതും ആസ്വദിച്ചു വന്നതുമായ ആ ഡയറക്റ്റ് സെർവിങ്ങിലൂടെ അങ്ങനെ സെർവ് ചെയ്ത് കിട്ടുന്ന ആ ആഹാരത്തിൻ്റെ ആ രുചിയും ആ രീതിയും ഒക്കെ നിലനിർത്താനും തീർച്ചയായിട്ടും നമ്മുടെ സ്ഥാപനങ്ങളിട്ട് പ്രവർത്തിക്കുന്ന വ്യാപാരികളാണ് നമ്മുടെ നാടിൻ്റെ നെടുനായകത്വം വഹിക്കുകയും നമ്മുടെ സുഖദുഃഖങ്ങളിൽ ഒരുപോലെ പങ്കാളികളാവുകയും നമ്മുടെ സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളിൽ കൂടെ നിൽക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഡയറക്റ്റ് സെല്ലിംഗ്, അത് ഹോട്ടലാണെങ്കിലും ഇതര വ്യാപാര സ്ഥാപനങ്ങളാണെങ്കിലും അവരെ നിലനിർത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടത് നമുക്ക് എല്ലാ തരത്തിലും ഒരു സാമൂഹിക ആവശ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വ്യാപാര രംഗം അഭിമുഖീകരിക്കുന്ന ആ നിലയിലുള്ള ഈ കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ കൂടി മുറിച്ചു കടന്നുകൊണ്ട് നമ്മുടെ ഓപ്പൺ മാർക്കറ്റുകൾ, ഡയറക്റ്റ് സെൽ മാർക്കറ്റുകൾ നിലനിർത്തിക്കൊണ്ടുപോകാനുള്ളൊരു ശ്രമത്തിന്റെ ഭാഗമായി കൂടി ഇതിനെ കാണേണ്ടതുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത്തരമൊരു വേദിയിൽ ദീർഘമായ ഒരു പ്രസംഗത്തിന് യാതൊരു സാങ്കത്യവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിന് മുതിരുന്നുമില്ല. എനിക്ക് തോന്നുന്നു ഈ ഏറ്റവും വിഭവ സമൃദ്ധമായ എല്ലാത്തരം ഭക്ഷണങ്ങളും ഒരേ വേദിയിൽ ലഭിക്കുന്ന ഈ വേദി ഒരുക്കിയപ്പോൾ ചുരുക്കം കുറച്ചാളുകൾക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവും ഇത് ഈ നോയമ്പ് കാലത്തായി പോയതിൽ. അതുകൊണ്ട് അത് വരും കാലങ്ങളിലെങ്കിലും അതിനൊരു പരിഹാരം കൂടി പ്രിയപ്പെട്ട യൂത്ത് വിങ്ങിന്റെ ഭാരവാഹികൾ കണ്ടാൽ അങ്ങനെ ആ വ്രതശുദ്ധിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് കൂടി ഇതിന്റെ ഒരു ആസ്വാദനം ഒരുക്ക. പഴയിടം രുചിയുണ്ടെന്നാ ബൈജു കാണിച്ചത്. അപ്പോ ഏതായാലും അങ്ങനെയുള്ളൊരു ചെറിയ പ്രതിസന്ധി കുറച്ചാളുകളെങ്കിലും അഭിമുഖീകരിക്കുമെന്നുള്ളത് കൂടി പരിഹരിക്കാൻ വരും വർഷങ്ങളിൽ ശ്രമിക്കുന്നത് നന്നായിരിക്കും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് പാലായിലെ നമ്മുടെ വ്യാപാരി വ്യവസായിലെ യുവ സുഹൃത്തുക്കൾ നടത്തുന്ന ഈ നല്ല കാൽവെപ്പിന് ജനങ്ങൾക്ക് സേവനവും ഏറ്റവും മികച്ച ഭക്ഷ്യവിഭവങ്ങളും ഒരുക്കുകയും വ്യാപാര രംഗത്തിനാകെ ഉണർവ് പകരുകയും അതോടൊപ്പം ജൂബിലി തിരുനാളും ക്രിസ്മസും പുതുവത്സരവും എല്ലാം ഒരുമിച്ച് ആഘോഷിക്കാൻ നാം ഒരുക്കങ്ങൾ വട്ടചട്ടങ്ങൾ കൂട്ടുന്ന ഈ ഘട്ടത്തിൽ അതിനെല്ലാം ഏറ്റവും ഉണർവും ഉത്തേജനവും ആവേശവും പകരുന്ന ഒന്നായി വരും ദിവസങ്ങളിൽ ഈ ഫുഡ് ഫെസ്റ്റ് മാറട്ടെ. ഇതിന്റെ രുചിയും മണവും സൗരഭവും എല്ലാം പാലായുടെയും അതിർത്തികൾ കടന്ന് എല്ലായിടത്തേക്കും പടർന്ന് പ്രസരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഫുഡ് ഫെസ്റ്റിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. ആശംസ അർപ്പിക്കുന്നതിനായി പാലാ നഗരസഭാ ചെയർമാൻ ശ്രീ ഷാജു വി തുരുത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന ജോൺ ദർശന,
എന്തോ കേട്ടോ, thank you.
ഏയ്,
ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത
നീ ഓടി നടന്നോ കേട്ടോ.
ഓഡിയൻസിനെ ഇച്ചിരി എടുത്തേക്കാം.
ബഹുമാനപ്പെട്ട മാണി സി കാപ്പൻ,
ഏ
ഓഡിയൻസിനെ ആരും എടുത്തിട്ടുണ്ടോ?
ബഹുമാനപ്പെട്ട
ഇച്ചിരി ഇതുകൊണ്ട് കഴിഞ്ഞിട്ട് ഓഡിയൻസിനെ
ഓഡിയൻസ്.
M L A,
പിടിച്ചോളാം.
അതെ അതെ, ഇപ്പം ഇല്ല, ഇപ്പം എടുത്താൽ ഇല്ല.
ബഹുമാനപ്പെട്ട സെക്രട്ടറി,
ഇച്ചിരി കഴിഞ്ഞാൽ ഓഡിയൻസ് വരുള്ളൂ, അതുകൊണ്ടാണ്.
ആ, ഹലോ.
വേദിയിൽ വിശ്വാസ വ്യക്തികൾ,
ആ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ്ങിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ ഫുഡ് ഫെസ്റ്റ് ഏറ്റവും നല്ല രീതിയിൽ
നൂറ്റി നമ്പർ പറയൂ. ആ, സിക്സ്. ഇന്നലെ എടുത്താണോ? ജി പേ. ആ, ജി പേ ആയിരുന്നോ? ജി പേ ആയിരുന്നോ?
പാലായിൽ തുടങ്ങട്ടെ.
ഓക്കെ, എന്നാൽ ഒന്ന് തരാമോ?
അതിന് പാലാ മുനിസിപ്പാലിറ്റി വ്യക്തിപരമായി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് വാക്കുകൾ
ആ, ഹലോ.
Thank you sir.
സ്റ്റോൾ ഉദ്ഘാടനം ചെയ്ത് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി കെ വി വി എസ് ജില്ലാ പ്രസിഡന്റ് ശ്രീ എം കെ തോമസ് കുട്ടി സാറിനെ ക്ഷണിക്കുന്നു.
ഇത് ലോട്ടറി കടയിലാണോ വന്നത്? ഹലോ, പറഞ്ഞോ പറഞ്ഞോ. ആ, അപ്പം അത് പുള്ളിയോട് ജി പേയിൽ ഒരു ഹായ് ഇടാൻ പറയൂ.
യോഗാധ്യക്ഷൻ, യൂത്ത് വിങ്ങിൻ്റെ യൂണിറ്റിൻ്റെ പ്രസിഡന്റ് ശ്രീ ജോൺ ദർശന, ഈ മഹത്തായ ഫുഡ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്ത പാലായുടെ പ്രിയങ്കനായ M L A Shri Mani C Kappan, ഇവിടെ ഭദ്രദീപം തെളിയിച്ച പൂഞ്ഞാറിൻ്റെ M L A advocate Sebastian Kulathunkal, നമ്മുടെ എല്ലാം പ്രിയങ്കനായ municipal chairman Shri Saju V Thuruthan, നമ്മുടെ പാലായുടെ തന്നെ വ്യാപാരികളുടെ ബ്രാൻഡായ യൂണിറ്റിൻ്റെ പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ വക്കൻചേട്ടൻ, അതുപോലെ തന്നെ യൂത്ത് വിങ്ങിൻ്റെ സ്വാഗതം ആശംസിച്ച മുൻ പ്രസിഡന്റ് ശ്രീ ആന്റണി അഗസ്റ്റിൻ, പ്രിയം നിറഞ്ഞ ജില്ലയുടെ വൈസ് പ്രസിഡന്റ് യൂണിറ്റിന്റെ.
ഗൂഗിൾ പേയിൽ ഒരു ഹായ്, പേരല്ലേ പറയാൻ പറ. ആ, അതെ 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 അതെ, അത് പറ. ആ.